നഷ്ടപ്രണയം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പറയാതെ പോയ പ്രണയങ്ങളുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ചേച്ചി.
എനിക്കറിയാം എനിക്കറിയാം. പിന്നെ പ്രണയം മാറി കമ്മിറ്റ്മെൻ്റായി, റെസ്പോൺസിബിലിറ്റി ആയി, സ്നേഹം എന്ന ഓമന പേരിൽ നമ്മളതിനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് വിളിച്ച് അതങ്ങനെ നിലനിന്ന് പോന്നു. നമ്മുടെ സാമൂഹികമായ കടപ്പാടുകളും ചുറ്റുപാടുകളും നമ്മുടെ എന്താ പറയുക രാഷ്ട്രത്തിൻ്റെ തന്നെ ഒരു ഘടനയും. അതായത് ഒരു പ്രേതത്തിൻ്റെ ഇഷ്യൂ ഉണ്ടായി, എനിക്കറിയില്ല സത്യമോ കള്ളമോ.
ഉം.
Pathirathriയിലുള്ള ഷൂട്ടിങ് രാവിലെ വന്ന് കിടന്ന് ഉറങ്ങാം.
ആ
ആ രാവിലെ ഉറങ്ങുന്ന സമയത്ത് അപ്പുറത്തെ മുറിയിൽ TV തന്നെത്താനെ ഓണായി.
പക്ഷെ ഞങ്ങള് പേടിക്കാത്തതൊന്ന് ആലോചിച്ച് നോക്കി, ഇവള് രാത്രി ചെലങ്കിയൊക്കെ കെട്ടി പ്രാക്ടീസ് ഒക്കെ ചെയ്യും. അപ്പൊ ശരിക്കും ഞങ്ങളല്ലേ പേടിക്കേണ്ടത്, നമ്മൾ പേടിച്ചില്ല. അതാണ്
കുറച്ച് കഴിയുമ്പോൾ സൗബിൻ്റെ അടുത്ത് കുറേ നേരം നിന്നിട്ട് തൊണ്ടവേദനയോ അത്രയും തമാശ പറയും.
ചിരിച്ച് ചിരിച്ച്.
ഞങ്ങൾ രണ്ടുപേരും കാണുമ്പോൾ തന്നെ രാവിലെ പറഞ്ഞു കളിക്കള മോനെ.
നല്ല രസമാണ്.
അയ്യോ മമ്മൂക്ക എന്നെ കുറിച്ച് എന്തോ അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് ആരോ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ആരാണ് പറഞ്ഞത്?
എന്താണെന്നുണ്ട് ഞാൻ മറന്നു.
ഓർമ്മയില്ലെന്ന്.
ദൈവം സഹായിച്ചിട്ട് ഇവർ രണ്ടുപേരും ഒന്നും അപ്രീഷിയേറ്റ് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി പറയാം.
ഈ പടം. Hello guys, welcome to Mirchi's Star Punch. ഇന്നെൻ്റെ കൂടെ Pathirathri സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഒന്നല്ല രണ്ട് പേരുണ്ട്. സംവിധായകയായ Ratheena മാം, പിന്നെ നമ്മുടെ സ്വന്തം നവ്യ ചേച്ചി.
Yes,
Guys, welcome to Star Punch.
thank you.
Thank you.
നമുക്ക് ഈ ഇന്റർവ്യൂവിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചോട്ടെ.
മാലയാണോടാ?
എന്താണ് ആ സാധനങ്ങൾ?
അറിയത്തില്ല. അത് ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചിന്തിച്ചിട്ടില്ല.
കൂടോത്രമാണോ?
കൂടോത്രാണോ?
ഒരു മണിയൊക്കെ ഉണ്ടല്ലോ,
കൂടോത്രമാണോ എന്ന്? അതെ, അതായത് എന്തെങ്കിലും കെട്ടിയിട്ട് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഓരോ അമ്പലത്തിലും ഓരോ ജ്യോത്സ്യന്മാര് തന്നത് കെട്ടി ഇറക്കിയിട്ടേക്കാണ് ഞാൻ.
ഐഡിയ ആണത്. പിന്നെ സീരിയസ്ലി?
യാ സീരിയസ്ലി വിശ്വസിച്ചില്ലേ?
ഓക്കെ. ആ
ഇതുപോലെ ഒരെണ്ണം ഞാൻ ശരിയാക്കി തരാം.
മാം, പുഴുവിന് ശേഷമുള്ള രണ്ടാമത്തെ പടം എങ്ങനെയായിരുന്നു ഈ ഒരു കാസ്റ്റ്, അതായത് സൗബിൻ Navya Nair എന്നുള്ളൊരു കാസ്റ്റിംഗിലേക്ക് എത്തിയത്?
അതെ, നവ്യയും ഞാനും കൂടെ ഒരു സിനിമ നമുക്ക് പ്ലാൻ ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ ആലോചിച്ച സമയത്ത് ഇങ്ങനെ ഒരു കഥ കേൾക്കുകയാണ്, ഒരു പോലീസ് ആയി ബന്ധപ്പെട്ട ഒരു കഥ.
ആ ആ ആ ഉം ഉം
അപ്പോൾ ആ കഥ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം
ഞാൻ നവ്യയോട് ഈ കഥ
നവരാത്രി അടുത്തൊരു നവരാത്രി ആവുന്നു.
ഒരു നവരാത്രി നവ്യയുടെ വീട്ടിൽ പോയപ്പോൾ, അതെ വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനൊരു പരിപാടി. അപ്പം നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് നവ്യ എന്ന് പറയുമ്പം നവ്യയുടെ ഒരു ഇമേജ്, നവ്യയുടെ സിനിമകൾ ഉണ്ടാക്കി വെച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ.
ഉം ഉം
അപ്പം എനിക്കൊരു പോലീസുകാരി, ഒരു SI എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ആ ഒരു നമുക്കുണ്ടാകുന്നൊരു കൗതുകമല്ലേ, ആ കൗതുകമായിരുന്നു എനിക്ക് ഫസ്റ്റിൽ.
ആ ഉം ഉം
അപ്പം എനിക്കിങ്ങനെ ഓക്കെ, നവ്യയോട് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നവ്യയ്ക്കും ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ പിന്നെ ആ കഥയുടെ കൂടുതൽ അതിലോട്ട് കടന്നപ്പം നവ്യയ്ക്ക് അത് ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റുമെന്നെനിക്ക് ഉറപ്പാണ്. അങ്ങനെ ചെയ്തിട്ടുമുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് നവ്യയിലോട്ടെത്തിയത്. പിന്നെ സൗബിൻ ഇതേപോലെ തന്നെ ഒരു സാധാരണക്കാരനായ ഒരു പോലീസുകാരൻ എന്നുള്ള ഒരുപാട് ജീവിത പ്രതിസന്ധികളിൽ കൂടെ പോകുന്ന ഒരാൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഉം ഉം
ലേസി ആയിട്ടുള്ള,
ലേസിയാണ്, ഒരിച്ചിരി എല്ലാവരും സ്ത്രീകളെയൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. അങ്ങനത്തെ
അതിന് അദ്ദേഹത്തിന്റെ കാരണങ്ങളും ഉണ്ട്, ഇഷ്ടമില്ലാതായതിന്.
അതെ അതെ അങ്ങനെ ഒരു കാരണങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം അത് സൗബിനിലോട്ടും എത്തി. അങ്ങനെ ആണ് കാസ്റ്റിങ്ങിലെത്തിയത്.
ഇപ്പോ ആദ്യത്തെ സിനിമ ഒരു പോലീസുകാരന്റെ കഥ, രണ്ടാമത്തെയും ഒരു പോലീസുകാരന്റെ പോലീസുകാരോട് ഇപ്പൊ നമ്മളിങ്ങനെ പറയില്ലേ, നമ്മുടെ ആഗ്രഹം സാധിക്കാതെ മരിച്ചു പോയ ഒരു പ്രേതമായിട്ട് വരുന്നു എന്ന്.
ആ ശരിയാണ്.
അതുപോലത്തെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ചെറുപ്പത്തിൽ പോലീസ് ആവണം പോലീസ് ആവണം എന്ന്.
ആ
അത് നടക്കാതെ
എന്തായാലും ആവാത്തോണ്ട് നന്നായില്ലേ.
ഞങ്ങൾക്കൊരു സംവിധായകനെ കിട്ടി.
ആ നാട്ടുകാർ രക്ഷപ്പെടുകയും ചെയ്തു വീഡിയോ ഒക്കെ കൊണ്ട്.
അല്ല, അത് പക്ഷെ അങ്ങനെ ഈ ഒരു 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 യൂണിഫോമിലൊക്കെ ഇട്ട് വന്ന അത് അങ്ങനെയല്ലല്ലോ.
ഉം.
അതൊരു ഓൾറെഡി റിട്ടയർമെന്റ്
ഉം.
പക്ഷെ പുലി പെട്ടെന്ന് പോലീസാണെന്ന് വരെ
എടുത്ത, അതെ അതെ അതെ, ഒരു
ഉം. ആ.
ശരിയാണ്.
പോലീസുകാരനായിരുന്നു പുള്ളി.
ആ.
അപ്പം പോലീസിൽ നിന്ന് വിരമിച്ച ഒരാളാണ്.
ഉം, ഉം.
പക്ഷെ ഇത് പോലീസുകാരുടെ തന്നെ അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കഥയാണ്.
ഉം. ഉം.
അതാണ് രണ്ട് പോലീസും തമ്മിലുള്ള വ്യത്യാസം.
ചേച്ചിയുടെ മലയാളത്തിലെ ആദ്യത്തെ പോലീസ് വേഷമാണല്ലേ?
അതെ അതെ അതെ.
ആ. അപ്പൊ നമ്മൾ മറ്റേ പോലീസുകാരുടെ ആ ഇരിപ്പും നടപ്പും ആ സാധനമൊക്കെ പഠിച്ചായിരുന്നോ? എന്ത് ട്രാൻസ്ഫോർമേഷൻ എടുത്തത് അങ്ങോട്ട് വരാനായിട്ട്?
ഞാനൊരു പോലീസ് ഒരു SI ഉണ്ട് ഇവിടെ കൊച്ചിയിൽ, ഷാഹിന മാം.
ആ. ഉം, ഉം.
അപ്പോൾ മാമിൻ്റെ കൂടെ കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്തു. നൈറ്റ് പെട്രോളിങ്ങിനൊക്കെ പോയി അവരുടെ കൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്ന് മാസ്കൊക്കെ ഇട്ട് ആരും മനസ്സിലാവാത്ത രീതിയിൽ പോയിരുന്ന് ഞാനത് ഒബ്സർവ് ചെയ്തു.
ഉം. ആ. ആ, ആ.
അത് നമ്മുടെ ശരീരത്തിലേക്ക് വരിക എന്ന് പറയുന്നതൊക്കെ എത്രത്തോളം നന്നായിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല.
ഉം.
പിന്നെ കുറച്ച് മാറ്റങ്ങൾ എന്തായാലും ഓരോ കഥാപാത്രത്തിനനുസരിച്ചും മാറുമല്ലോ.
ആ.
പക്ഷെ എന്നാലും ഒരു പോലീസിങ് എന്നുള്ള സാധനം ഒരുവിധം നന്നായിട്ട് തന്നെ ഒബ്സർവ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഞങ്ങൾക്ക് പോലും കുറേ സാധനങ്ങൾ ഏയ് ഇത് അങ്ങനെയല്ല പോലീസുകാർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം ഭയങ്കര ഇതൊക്കെ തരും, ടിപ്സൊക്കെ തരും.
അന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസം അവരൊപ്പം നിൽക്കുന്നോണ്ട് അപ്പൊ അവരുടെ ഒരു
ആ. ഇതിന്റെ ഒരു വൺ ലൈൻ ത്രെഡ് എന്താ ഈ പടത്തിന്റെ?
അത് ഒരു Pathirathri സംഭവിക്കുന്നതാണ്.
ഉം. ഉം.
രണ്ട് പോലീസുകാരാണ് ഇവർ.
ഉം.
അന്ന് നടക്കുന്ന ഒരു ഇവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് പേഴ്സണലി ഉണ്ട്.
ഓക്കെ.
അതുകൂടാതെ ഒരു രാത്രിയിൽ ഇവർ ഡ്യൂട്ടിക്കിടയിൽ ഇവർക്ക് വന്നു ചേരുന്ന മറ്റൊരു വയ്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ കൂടാതെ ഒരു പ്രശ്നം ഡ്യൂട്ടിക്കിടയിൽ വന്ന് പെടുന്നതാണ്.
ഉം. ഓക്കെ.
അതും അതിൻ്റെ പിറകെ അവർ പോകുമ്പോൾ ഉണ്ടാകുന്ന
അത് പരിഹരിക്കാൻ വേണ്ടി പോവാണ്.
കപ്പിൾസ് ആണോ?
അതൊന്നും പറയില്ല, അതൊക്കെ സിനിമ കാണും. എല്ലാം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ കാണാൻ എന്താ ഉണ്ടാവുക? അപ്പൊ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് സിനിമയുടെ ഒരു ഇത്.
അപ്പൊ ഈ ടീസറിൽ തന്നെ പറയുന്നുണ്ട് ഒരു പൂ മൊട്ട് വിരിഞ്ഞ് മറ്റേ വാടിപ്പോണ ആ ഒരു രീതിയിലുള്ളത്. അങ്ങനത്തെ ഒരു നഷ്ടപ്രണയത്തിന്റെ ഒരു കാര്യം പറ രണ്ടുപേരുടെ ലൈഫിൽ നിന്ന്.
ആദ്യം Ratheena തുടങ്ങട്ടെ, എനിക്ക് കുറേ ലിസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ മെല്ലെ പറയാം.
ഓക്കെ. ഒരു നഷ്ടപ്രണയത്തിന്റെ കഥ.
നഷ്ടപ്രണയം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പറയാതെ പോയ പ്രണയങ്ങളുണ്ട്.
ആ. ആ, ഉണ്ട് ഉണ്ട് ചേച്ചി.
എനിക്കറിയാം എനിക്കറിയാം.
പറയാതെ പോയ, അത് പല കാരണങ്ങളിലും പറയാതെ പോയത്, നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ട് പറയാതെ പോയ പ്രണയങ്ങളുണ്ട്.
ആ. ആ.
അതല്ല ഞങ്ങളുടെ ചോദ്യം.
ഇപ്പൊ അതാ എനിക്ക് ഞാൻ അതിലോട്ട് പോയാലല്ലേ നഷ്ടപ്പെടൂ, അതാണ്.
നഷ്ടപ്പെട്ട പ്രണയത്തിന്റെ കാര്യം പറയാന്ന്. നഷ്ടപ്പെട്ടിട്ടില്ല. ആ മോനെ, നമ്മളൊക്കെയാണ് ടീം.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക ചേച്ചി. ചേച്ചി പറ, നഷ്ടപ്രണയത്തിന്റെ കഥ.
എന്താ പറയണ്ടേ? നഷ്ടപ്രണയത്തിന്റെ കഥ റീസെന്റ് വേണോ പാസ്റ്റ് വേണോ എങ്ങനെ ഏത് ലെവല് വേണം?
നമുക്ക് പാസ്റ്റ് മതി.
പാസ്റ്റ്. ഞാൻ ഈ പ്രസന്റിലാണ് എനിക്കൊരു സുഖം.
ആണോ പറ പ്രസന്റ്.
പേര്, നാള് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ അങ്ങനത്തെ ഒരു
ഓക്കെ.
നീ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നും കൊണ്ടുവരണ്ടെന്ന്.
ആ, എനിക്കറിയില്ല, അവൻ ചോദിക്കണു നമ്മൾ പറയണു.
അതെ അതെ, പക്ഷെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണേ.
ആ, പിന്നെ കഥ പറയണം അല്ലേ?
ആ
ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വെച്ചിട്ട് നമ്മൾ അവിചാരിതമായ സാഹചര്യത്തിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമുക്ക് യാതൊരു പ്രണയവും തോന്നാതെ നമ്മൾ കടന്നു പോകുന്നൊരു വ്യക്തി,
ആ ആ
അദ്ദേഹം നമ്മളോട് വളരെയധികം പ്രണയവും ആരാധനയും ഒക്കെ പ്രകടിപ്പിച്ച് നമ്മളിലേക്ക് അടുക്കുന്നു. അടുക്കുന്ന ഏതോ ഒരു മൊമെൻറ്റിൽ നമുക്ക് തിരിച്ചവരോട് എത്ര നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചിട്ടും ചിലപ്പോൾ ഒരു സമയത്ത് നമുക്ക് അവരോടൊരു സ്നേഹം തോന്നും. പക്ഷെ സ്നേഹമല്ലേ, അതങ്ങനെ വന്ന് കുറച്ച് മുന്നിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ Pathirathri യിൽ പറഞ്ഞ പോലെ അതിനൊരു കൊഴിഞ്ഞു പോക്കലുണ്ടാവും.
ഓ,
അങ്ങനെ ഒരു കൊഴിഞ്ഞു പോകൽ,
സംഭവം മൊത്തത്തിൽ മനസ്സിലായില്ലെങ്കിലും
ആ, അത് മാത്രം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
പൂ മൊട്ടിട്ട് വിടർന്ന് വാടി അല്ലേ?
ആർക്കൊന്നും മനസ്സിലായത്.
പൂ മൊട്ടിട്ട്
ഒരു പ്രണയം എന്ന് പറയുന്നത്
ആ
കല്യാണം കഴിച്ചാലും ഒന്നിച്ച് ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ഒക്കെ നഷ്ടപ്പെടുന്ന ഒന്നിൻ്റെ പേരാണ് പ്രണയം.
പറഞ്ഞു.
കാരണം പ്രണയിച്ചു, നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റിയില്ല, ആ പ്രണയം നഷ്ടമാണ്. പ്രണയിച്ചു, നമ്മൾ വിവാഹം കഴിച്ചു, പക്ഷെ വിവാഹത്തിൻ്റെയും കുട്ടികളുടെയും പ്രാരാബ്ദങ്ങൾക്കിടയിൽ പോകുമ്പോൾ അവിടെയും നമുക്ക് പ്രണയം നഷ്ടപ്പെടും. സോ പ്രണയം എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത്? പ്രണയം എന്ന് പറയുന്നതിന് ഒരു ആയുസുണ്ട്, അത് തുടങ്ങുന്ന പോലെ തന്നെ എല്ലാ കാലവും നിലനിൽക്കില്ല. പിന്നെ പ്രണയം മാറി കമ്മിറ്റ്മെൻറ്റായി, റെസ്പോൺസിബിലിറ്റിയായി, സ്നേഹം എന്ന ഓമന പേരിൽ നമ്മളതിനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത് വിളിച്ച് അതങ്ങനെ നിലനിന്ന് പോന്നു. നമ്മുടെ സാമൂഹികമായ കടപ്പാടുകളും ചുറ്റുപാടുകളും നമ്മുടെ എന്താ പറയുക രാഷ്ട്രത്തിൻ്റെ തന്നെ ഒരു ഘടനയും, അതായത് നമ്മുടെ ഒരു
നീ എങ്ങോട്ടാണ് പോണേ?
രാഷ്ട്രബോധമൊക്കെ പറയണ്.
അല്ല ഇപ്പൊ ഒരു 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 കൾച്ചർ, നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചർ ഒക്കെ വെച്ചിട്ട് അങ്ങനെയല്ലേ, അങ്ങനെ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു.
രാഷ്ട്രത്തെ ഞാൻ പെട്ടെന്ന് അതെ അതെ അതെ,
പ്രണയം എന്ന് പറയുന്നത് ഉണ്ടായി, അത് വളരെ ഫ്ലറിഷ് ചെയ്ത് നമ്മൾ സന്തോഷിച്ച് ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ഒരു നിലയിൽ നിന്ന് പിന്നീട് കുറഞ്ഞ് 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 ഡിമിനിഷ് ചെയ്ത് ഒരു സമയത്ത് ഇല്ലാതായി പോകുന്ന നാച്ചുറൽ ഓർഗാനിക്കായിട്ട് മരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫോഴ്സ്ഫുള്ളായിട്ട് അത് നിർത്തും. അത്തരത്തിലൊരു പ്രോസസ്സിൻ്റെ പേരാണ് പ്രണയം.
വേണ്ട വേണ്ട, എനിക്ക് ആ ചോദ്യം ഇഷ്ടമായില്ല.
മതിയല്ലേ?
നമുക്ക് അടുത്ത സാധനം പോവാം.
അതെ, ഞാൻ പറയാൻ പോലും തനിക്ക് മതിയായില്ല.
ഭയങ്കര ഇന്റലക്ച്വലായി പോയി. നമുക്കേ അതായത് രാത്രിയാണല്ലോ
കറക്റ്റ് അല്ലേ?
ആ പുള്ളിക്കാരി ഭയങ്കര തലകുലുക്കുണ്ടായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
ആകെ ഒരു ടീസർ മാത്രം ഇറങ്ങിയിരിക്കണത്, അതാണെങ്കിൽ നൈറ്റ് ഷോട്ട്സ് ആണ്.
ആ ആ
അപ്പൊ രാത്രി സംഭവിച്ചിരിക്കണം വെച്ചാൽ മിക്കവാറും ഇങ്ങനത്തെയൊക്കെ ഷൂട്ട് എടുക്കുന്ന സമയത്ത് ആരെങ്കിലും പറയും പ്രേതാനുഭവം. എന്നോട് ആത്മീയ പറഞ്ഞു ചേച്ചിക്ക് ഒരു പ്രേതാനുഭവം ഉണ്ടായിട്ടുണ്ട്, ടിവിയുടെ ഒരു സാധനം എന്ന്. അതെന്താ സംഭവം?
ആ ഓ സെറ്റിൽ വെച്ചിട്ടാ അവിടെ
ആ സെറ്റിലുള്ള ഒരു
അത്
ലൊക്കേഷൻ
പ്രേതാനുഭവം.
ഞാനൊരു ഒരിടത്ത് പറഞ്ഞു.
ലൊക്കേഷൻ വെച്ചാ അല്ല.
ആ
അപ്പോ അദ്ദേഹം പറഞ്ഞിരിക്കണ ഇനി വേറെ എവിടെ അത് പറയരുതെന്നാ.
എന്നോട് ആത്മീയ പറഞ്ഞായിരുന്നു. അതാ ചേച്ചിയുടെ വായിന്ന് എനിക്ക് കേൾക്കണം.
ഹൈദരലി പറഞ്ഞത് വേറെ ആരോടും ഇനി പറയരുതെന്ന്.
അപ്പൊ നീ വേറെ പ്രേതകഥ പറ.
എനിക്കൊരു പ്രതികഥയല്ലേ അറിയുള്ളൂ.
മറ്റു വേറെ ഒന്നുണ്ടായിരുന്നു ഒരു സൗണ്ട് കേട്ടത്.
സൗണ്ട് കേട്ടതാ പറഞ്ഞത്. അല്ല,
അതാണ്.
അല്ലല്ല, ആ ടിവിയുടെ
TV.
ആ
ആ, അതായത് ഒരു പ്രേതത്തിന്റെ ഇഷ്യൂ ഉണ്ടായി. എനിക്കറിയില്ല സത്യമോ കള്ളമോ. ഞാൻ ഉറങ്ങുന്ന ഉച്ച, നമ്മള് Pathirathriയാണല്ലോ ഷൂട്ടിങ്, രാവിലെ വന്ന് കിടന്ന് ഉറങ്ങാം.
ആ
ആ രാവിലെ ഉറങ്ങുന്ന സമയത്ത് അപ്പുറത്തെ മുറിയിൽ TV തന്നെത്താനും ഓണായി.
അപ്പുറത്തെ മുറിയില്, ഹോട്ടൽ റൂമില്.
ആ, അപ്പുറത്തെ റൂമിൽ വെച്ചാൽ നമ്മുടെ സ്വീറ്റ് റൂം, അതിപ്പം ഇങ്ങനെ ഒരു ബെഡ്റൂം ഒരു ലിവിങ് റൂം അങ്ങനെയല്ല.
ആ
ആ ലിവിങ് റൂമിൽ TV തന്നെത്താനെ ഓണായി. അപ്പൊ അത് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ ഒപ്പം അസിസ്റ്റൻസ് ഒക്കെ വന്ന് കിടക്കുകയൊക്കെ ആയിരുന്നു അവിടെ അപ്പുറത്തെ മുറിയിൽ പേടിച്ചിട്ട്. ഇത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഒറ്റ ദിവസം രാവിലെ ചെല്ലുമ്പോൾ ഇവർക്കൊക്കെ ഇതൊരു സംസാര വിഷയമാണ്, എന്നെ കളിയാക്കുക, അതൊരു ഭയങ്കര സന്തോഷമാണ്.
കളിയാക്കുക.
അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കിടക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെല്ലാം പ്രിപ്പയർഡ് ആയിട്ട് പ്ലാൻഡ് ആയിട്ട് ബെല്ലടിച്ചിട്ട് പോകും രാത്രി
ഓ how cool.
അപ്പൊ അങ്ങനെ പിന്നെ
പക്ഷെ ഞങ്ങള് പേടിക്കാത്തതൊന്ന് ആലോചിച്ച് നോക്കി, ഇവള് രാത്രി ചെലങ്കിയൊക്കെ കെട്ടി പ്രാക്ടീസ് ഒക്കെ ചെയ്യും. അപ്പൊ ശരിക്കും ഞങ്ങളല്ലേ പേടിക്കേണ്ടത്, നമ്മൾ പേടിച്ചില്ല. അതാണ്.
അല്ല ചേച്ചിക്ക് ഈ പ്രേതം ഭൂതം അങ്ങനത്തെ വിശ്വാസമുണ്ട്?
അതിപ്പോ ഒരു ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ചോദ്യമാണ്. പക്ഷെ നമുക്ക്
അല്ല ചിലപ്പോ വല്ല റിമോട്ടിൽ കയറി ഇരുന്നാണെങ്കിലോ? ടിവി
എടാ റിമോട്ടിൽ കയറി ഇരിക്കാനായിട്ട് രണ്ട് മുറിയാണെടാ മണ്ടച്ചാരെ.
ഉറങ്ങാണോ?
ആണോ?
ആ
അതിന് സാധനം കൂടെ ഓണായി.
കറക്റ്റ്
തന്നെത്താനെ മണ്ടച്ചാരെ എന്ന് പറഞ്ഞാലോ, അയ്യോ സോറി, അത് വേണ്ട, ഞാൻ തമാശക്ക് പറഞ്ഞാട്ടോ.
അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ആ കുഴപ്പമില്ല ചേച്ചി. ഞാൻ ചേച്ചിന് ചേച്ചിയുടെ സ്ഥാനത്താണ്. അല്ല എന്റെ ചേച്ചിയുടെ സ്ഥാനത്ത്.
ആ, പക്ഷെ എനിക്ക് അത്ര വലിയ സ്നേഹമൊന്നും വേണ്ട, നീ ചേച്ചിയായിട്ടൊന്നും എന്നെ കാണും.
അതാ കറക്റ്റ്.
എക്സ്ക്യൂസ് മീ. എന്തോ ലൂസ് കണക്ഷൻ ആയിരിക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഞാനും ലൂസ് കണക്ഷൻ ആണെന്ന് തന്നെ വിശ്വസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതോടുകൂടി എന്റെ കണക്ഷൻ മൊത്തം പോയി.
അല്ല ശരിക്കും മറ്റേ ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു രാത്രി.
അത് ഞാൻ പ്രാക്ടീസ്
ആ പിന്നെ
മാതങ്കി പ്രാക്ടീസ് ആയിരുന്നു, മാതങ്കിയിലേക്കുള്ളായിരുന്നു.
ചെയ്യും. ഞാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ആ
അത് എനിക്ക് എപ്പോഴും വെറുതെ അല്ല,
വെറുതെ ഒക്കെ കളിക്കും. ആന്നേ.
ഇവരെല്ലാരും കളിയാക്കും. എന്നിട്ട് സൗബിന്റെ അടുത്ത് പറയും, നിങ്ങൾ പോലീസിന്റെ ക്യാരക്ടർ അല്ലേ ചെയ്യുന്നത്, ആ ക്യാരക്ടറിലേക്ക് കയറൂ, ഈ ഡാൻസ് ഒന്ന് നിർത്തൂ.
ഇപ്പൊ BTS video കാണിച്ചാല് സൗബിക്കനൊക്കെ മേക്കപ്പ് ഇടുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. ഭയങ്കര ഫണ്ണായിരുന്നു BTS.
സുന്ദരി പെണ്ണ് അതാണോ?
കേൾക്കാൻ പറ്റണ്ടായിരുന്നില്ല, പാട്ടൊന്നും കേൾക്കണില്ല, ഭയങ്കര ബ്ലറായിരുന്നു.
എന്തോ ഒരു പാട്ടാണ് പാടിയത്.
അപ്പൊ ഇതിന്റെ ഒരു മറുവശം എന്തായിരുന്നു BTS? ഇത്ര തന്നെ സീരിയസ് ആയിരുന്നോ അല്ലെങ്കിൽ ഫുൾ കോമഡി ആണോ?
ഏയ് ഞാൻ മാത്രം
സീരിയസ് ഒന്നല്ല,
ആ
സീരിയസ്.
ഫുള്ള് കോമഡിയാ.
ആ
ആ, കുറച്ച് കഴിയുമ്പോ സൗബിന്റെ അടുത്ത് കുറെ നേരം നിന്നിട്ട് തൊണ്ടവേദനയും അത്രയും തമാശ പറയും.
ചിരിച്ചിരിച്ചിരിച്ച്
ഞങ്ങൾ രണ്ടുപേരും കാണുമ്പോ തന്നെ രാവിലെ പറഞ്ഞു, കളിക്കള മോനെ അങ്ങനെ നിങ്ങൾ തുടങ്ങും.
നല്ല രസമായിരുന്നു. അതായിരുന്നു ഒരു ഡയലോഗ്.
അതാണ് ഞങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അങ്ങനെ ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂണും അല്ല
അതാണ് ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഗുഡ് നൈറ്റും ഒക്കെ അതാ.
കളിക്കല്ലോ മോനെ.
കളികളെ മോനെ,
കളിക്കള മോണെ അങ്ങനെ. പിന്നെ ഞങ്ങൾ രാത്രിയില് ഷൂട്ട്, എല്ലാ ദിവസവും ഞങ്ങൾക്ക് എല്ലാവർക്കും ഷൂട്ടില്ലല്ലോ, ഇടയ്ക്ക് ഫ്രീ. പക്ഷെ എല്ലാ ദിവസവും ഇവൾക്ക് ഷൂട്ടിങ്, ഞങ്ങൾക്ക്
എനിക്ക് പണിക്ക് പോണല്ലോ.
ഓ അങ്ങനല്ലാത്ത ദിവസം പിന്നെ പ്രാർത്ഥിച്ച് മഴയൊക്കെ പെയ്ത് ഷൂട്ട് ചെയ്യിപ്പിക്കാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അതെനിക്കറിയില്ല.
ഓ ജീസസ്.
ഞാനല്ലേ.
ഒരു ദിവസം പോലും അവധി കിട്ടുന്നില്ല, ദൈവമേ നാളെ മഴ പെയ്യണേ ഷൂട്ടിംഗ് ഉണ്ടാവല്ലേ എന്നൊക്കെ. അല്ല, മഴ പെയ്ത് ഷൂട്ടില്ലാത്ത ദിവസമൊക്കെ നമ്മളങ്ങനെ ഒരുമിച്ചൊക്കെ കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനും സൗബിയും കൂടെ ഒക്കെ ഇങ്ങനെ തട്ടടയിലൊക്കെ പോയിട്ട് കുമളി.
എവിടെയായിരുന്നു ഷൂട്ട് ലൊക്കേഷൻ ഒക്കെ? ആ
അപ്പൊ ഞങ്ങൾ പിന്നെ രാത്രിയിൽ ഇതുപോലെ ഈ ആനിമൽസിനെയൊക്കെ കാണാനായിട്ട് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും.
ആ അട്ടകടിയൊക്കെ ഉണ്ടായിരുന്നു.
അട്ട എന്നെ കടിച്ചിട്ടില്ല.
ആ ഉം.
ഒരു പ്രാവശ്യം എൻ്റെ കാലിൽ കയറി. ഒരു പ്രാവശ്യം അല്ലേ നമ്മളത് തപ്പണ സ്ഥലം എടുത്തോണ്ടിരുന്നപ്പോ.
ആ
അപ്പൊ അല്ല, ഇവരെല്ലാം എല്ലാരെയും കടിച്ചു.
ആ
ഉം, ഉം.
Ratheena കടിച്ചിട്ടില്ല.
എന്നെ പിന്നെ കടിച്ചോന്ന് മനസ്സിലായി. അവിടെ ഒരു പാടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ കടിച്ചു.
ആ പക്ഷെ Ratheena കടിക്കാൻ വഴിയില്ല, കാരണം രണ്ട് കാലം താഴെ അല്ല, എങ്ങനെയാ ഫുൾ ടൈം Ratheena ഇരിക്കുക.
ഞാൻ മറ്റേ പ്ലാറ്റ്ഫോമൊക്കെ അടിച്ച് ഫുൾ ചുറ്റും ഉപ്പൊക്കെ ഇട്ട് എനിക്ക് തനിയെ പ്ലാറ്റ്ഫോം.
ആ.
ഞാൻ സ്റ്റേജിലിരുന്നിട്ടാ ഡയറക്റ്റ്. സത്യം അട്ടയെ പേടിച്ചിട്ട്
ഭയങ്കര പേടിയാ. എന്നിട്ട് ഞങ്ങളോട് ആ കുറച്ചും കൂടെ ഉള്ളിലേക്ക് കയറി നിൽക്കി, ചെടികളുള്ള ഭാഗത്തേക്ക് കയറി നിൽക്കുന്നു മൈക്കില്ലേ, ഇവിടെ വാ, ഇവിടെ വന്ന് നിന്ന് നോക്ക്.
ഞാൻ പ്ലാറ്റ്ഫോം അടിച്ചു അതിന്റെ വില, ബാക്കിയുള്ളവരും പുല്ലില്.
ഞങ്ങള് മറ്റേ കൂലിപ്പണിക്കാര്, ഞങ്ങള് മറ്റേ രാത്രിയിൽ അതും മഴ പെയ്തിട്ടേ നനഞ്ഞു കിടക്കുമ്പോ അട്ട ഭയങ്കര ഇതുണ്ട്.
ഉം. ആ ആ ആ
പിന്നെ രത്തീനക്കും സൗബിന്റെയും പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെ രണ്ടുപേരെയും ആ പഞ്ചായത്തിൽ ഏത് ക്രിമികേടും ഉണ്ടെങ്കിലും ഇവരെ വന്ന് കടിക്കും.
സത്യം ഒരു ദിവസം ഓർമ്മയുണ്ട്, ഒരു കനാലിൽ പോയി
ഒരു കലിങ്കിന്റെ പുറത്ത് ഇവർ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞിട്ടിരിക്കുക.
ആ,
അപ്പൊ ഞാൻ മറ്റേ ഈ റോഡ് നല്ല റോഡൊക്കെ ആണെങ്കിൽ ഓടാനൊക്കെ പോകും.
ആ, ആ.
അപ്പൊ അല്ല, വൈകുന്നേരം നമ്മള് ലൊക്കേഷനിൽ എത്തുക, രാത്രിയിലാണ്
Pathirathriya? ഉം. ഉം.
നൈറ്റ്
ഷൂട്ട്,
ആ ആ
ലൈറ്റിങ് തുടങ്ങുന്നത് 4 മണിക്ക്
ലൈറ്റ് ചെയ്യുന്ന സമയം
ആ
ശേഷമാണല്ലോ. അപ്പൊ ആ 4 മണിക്ക് ശേഷം നമ്മൾ ഇവിടെ എത്തുമ്പം നല്ല സമയമായിരിക്കുമല്ലോ, 4, 4:30 5 മണിയൊക്കെ.
ആ ആ
ആ ഒരു സമയം. അപ്പൊ അങ്ങനെ ഓടാനെല്ലാം പോകും. ഇവര് വന്നിട്ട് കലിങ്കിന്റെ പുറത്തിരുന്നിട്ട് രണ്ടുപേരും കൂടി വർത്താനോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഒരു വർത്താനാ, ഞാൻ തിരിച്ചു വരുമ്പോ ചോദിച്ചില്ല.
അല്ല, അതിനൊക്കെ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോ എന്തോ അതുവരെ അവിടെ കുറെ പേര് ഇരിപ്പുണ്ട്, അവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല.
അതാണ്. അതിനു മുമ്പ് കുറെ ആൾക്കാരുണ്ടായിരുന്നു യൂണിറ്റില്. ഇവര് വന്നപ്പോഴത്തേക്ക് എല്ലാരും ബഹുമാനം കൊണ്ട് എണീറ്റ് പോയി. പിന്നെ ഇവരായി. പക്ഷെ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഇവരുടെ കൈയെല്ലാം വീർത്ത് എന്തൊക്കെയോ എവിടേക്കോ കടിച്ച്
ഞങ്ങളിങ്ങനെ നോക്കിയപ്പോ അവിടെ ഒരു ഇതിന്റെ മേലെ ഫുൾ എന്തൊക്കെയോ സാധനം ഇങ്ങനെ നിൽക്കുന്നത്, ജീവികള് പറ്റിപ്പിടിച്ച്.
ആട്ടം മുഴുവൻ
അപ്പൊ സോറി, നമ്മൾ രണ്ടുപേരുടെ ഇത് വെച്ചിട്ട് വല്ല മുതലയൊക്കെ കാണുന്ന ഓടിക്കോ. എപ്പോഴും എന്ത് ഒരു പ്രാണി ഞങ്ങളെ കടിച്ചിരിക്കും.
എല്ലാ മിക്ക 2-3, അതായത് ഒരെണ്ണം കടിച്ച് അതൊന്ന് ആറി വരുമ്പോഴേക്കും
ഉം.
അടുത്ത സാധനം
അടുത്ത സെറ്റാക്കും. കാരണം അത് ഒന്നെങ്കിൽ സൗബിയായിരിക്കും വരാം, എനിക്ക് പുതിയത് കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു തരും.
അട്ട മാത്രല്ല, എന്തൊക്കെയോ ജീവികൾ ഞങ്ങളെ കടിച്ചിട്ടുണ്ട്.
ഇപ്പൊ മാം ഇതിന്റെ ടീസർ ഇറങ്ങി ഒരു 1.5 മില്യൺ പ്ലസ് ആയെന്ന് തോന്നുന്നു സംഭവം.
ആ
1 മില്യൺ പ്ലസ് ആയിട്ടുണ്ട്.
ആ
മമ്മൂക്കയാണ് ഇറക്കിയത്. അപ്പൊ അത് മമ്മൂക്കേനെ എൻ്റെ ഒരു ഡൗട്ടാണ്, മമ്മൂക്കയുടെ ഒരു വോയിസ് ഓവറോ എന്തെങ്കിലും ഒരു ഗസ്റ്റ് റോളോ എന്തെങ്കിലും
ഏയ് മമ്മൂക്ക ഇറക്കിയ സിനിമ
അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇല്ല.
എന്തെങ്കിലും പറഞ്ഞായിരുന്നു മമ്മൂക്ക ടീസർ കണ്ടിട്ടോ?
അത് കൊള്ളാന്ന് പറഞ്ഞു.
ടീച്ചർ
കഥ അറിയോ?
ആ പിന്നെ
കണ്ടിട്ട് ഇനി മേലെ ലീവൊക്കെ പരിപാടിയായിട്ട് വരരുത്, ഈ ടീച്ചറോട് കൂടി ഇറക്കൽ നിർത്തിക്കോണം എന്നാണ്. ഇനി അടുത്ത ട്രെയിലർ പിന്നെ ഫസ്റ്റ് ഇങ്ങനെ വരരുത് എന്ന്.
ആ, ചേച്ചിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അപ്രിസിയേഷൻ ഏതാണ്?
മമ്മൂക്കയുടെ നിന്നാണോ?
ആ, മമ്മൂക്കയുടെ നിന്നും ലാലേട്ടൻ്റെ നിന്നും.
മമ്മൂക്കയുടെ നിന്ന് അയ്യോ, മമ്മൂക്ക എന്നെ കുറിച്ച് എന്താ അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് ആരോ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ആരാണ് പറഞ്ഞത്?
എന്താണെന്നോ ഞാൻ മറന്നു.
ഓർമ്മയില്ലെന്നൊക്കെ
ദൈവം സഹായിച്ചിട്ട് ഇവർ രണ്ടുപേരും ഒന്നും അപ്രീഷിയേറ്റ് ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി പറയാം.
ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് എന്തായാലും അപ്രിഷിയേറ്റ് ചെയ്യട്ടെ. നമുക്ക് നേരെ പാണ്ടിപ്പടയുടെ സെറ്റിലോട്ട് പോവാം. പാണ്ടിപ്പട മൂവി, അതിൽ പോലെ അവിടെ അതിൽ സൗബിക്ക എന്ന് പറഞ്ഞാൽ ക്യാമറയുടെ ബാക്കിൽ നിന്ന ഒരാളാണ്, പ്ലസ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട് പുള്ളി, മറ്റേ മയിലിൻ്റെതായിട്ട്.
എന്നാ ബാ, ഉടുമൽപേട്ട് വരെ പോവാം. ആ ശരി,
ആ, അപ്പൊ ആ ഒരു സൗബിനിൽ നിന്നുള്ള വളർച്ച ഇങ്ങോട്ടെത്തുമ്പോഴത്തേക്കും എങ്ങനെയാണ് മാം നോക്കി കാണുന്നത്?
ആ ശരിയാ.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് അഭിനയിക്കുന്നത്, നായകനും നായികയായിട്ട്. ആ ഒരു വളർച്ച എങ്ങനെ നോക്കി കാണുന്നത്?
പക്ഷെ I am very proud to see that. അന്നേ ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു.
ആ
ഇങ്ങനെ കൊച്ചി ഭാഷയൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും കളിയാക്കും, റെഡിയാണ് കേട്ടാ, ഞാൻ റെഡിയല്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറയുന്നു. കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി ആയിരുന്നു അന്ന്.
അമ്മ പറയുമായിരുന്നു അന്ന് സൗബിനെ കണ്ടപ്പോ, സൗബിന അന്നേ ഇങ്ങനെ തന്നെയാ, നല്ല ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അങ്ങനെ.
ആ അന്നേ അതെ, സൗബിക്ക് വന്നിട്ട് ഇങ്ങനെ ഈ ഓർണമെന്റേഷൻ ഇങ്ങനത്തെ
ആ
ആ ആ
സാധനങ്ങള്, ഈ പ്രത്യേകതരം ജീൻസ്, ഷൂസ്
ആ ഞാൻ കേട്ടിട്ടുണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ആദ്യമായിട്ട് പുള്ളിയുടെ ഒരു ഐഡിയ ആയിരുന്നു പച്ചക്കുതിര സമയത്തൊക്കെ.
ആ
ആ
ആണോ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഉള്ളൊരു മനുഷ്യനാണ്. പിന്നെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്, വളരെ സെൻസിബിൾ ആണ്.
ഉം.
നമുക്ക് സിനിമയിൽ നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ സീനിലാണെങ്കിലും ഒക്കെ സെൻസിബിൾ ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസും ഒക്കെ പറയുന്ന ഒരു നല്ല കോ ആക്ടറാണ്.
ഉം.
Very comfortable to work with.
നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു അംബീഷൻ ഉണ്ടായിട്ടുണ്ടോ, എനിക്ക് പോലീസുകാരനാവണം, ഒരു പോലീസുകാരി ആവണം എന്നുള്ളത്? ഒരിക്കലും ഇല്ല.
ഇല്ല.
എനിക്കുണ്ടായിരുന്നു പണ്ട്.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അമ്മ പറഞ്ഞാ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ചെറുതാകുമ്പോ. എല്ലാവർക്കും ഉണ്ടാവില്ലേ?
ആ,
നിനക്കുണ്ടായിട്ടില്ല?
പോലീസാ?
അത് വേറെ എന്തെങ്കിലും ഇപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ ഇച്ചിരി ഹൈ ലെവൽ?
ഇല്ല, എൻ്റെ അമ്മേ ഇല്ല. ഏത്? എനിക്ക് ആഗ്രഹം കളക്ടറാണ്.
ആ, ഓക്കെ,
ഞാൻ പോലീസ്. എനിക്ക് നമ്മള് പോലീസ്.
നമ്മൾ പോലീസ്. എന്തായാലും ഇപ്പൊ നമ്മൾ മലയാള സിനിമയിൽ ഒരു ബെഞ്ച് മാർക്ക് ത്രില്ലർ എന്ന് പറയുന്നത് എപ്പോഴും അഞ്ചാം പാതിരി ആയിരിക്കും. ഏത് സിനിമ ഇറങ്ങിയാലും നമ്മൾ കമ്പയർ ചെയ്യുന്നതായിട്ടാണല്ലോ അഞ്ചാം പാതിരിയുടെ ലെവൽ ഉണ്ടോ എന്നുള്ളത്. ആ ഒരു ലെവലിൽ തന്നെ ഉണ്ടാവട്ടെ. ഈ പടം കുറേ ദിവസങ്ങളിൽ തിയേറ്ററിൽ നിന്ന് തന്നെ ഓടട്ടെ, ആൾക്കാർക്ക് കാണാൻ സാധിക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ, ക്യാരക്ടറും ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. പേരെന്തായിരുന്നു?
Varkichan,
അത് നല്ല പേരല്ലേ?
നല്ല പേര്.
നല്ല പേര്.
RJ Varkichan.
Thank you.
Nice name.
Okay.